നമസ്കാരം. ഈ ഗൾഫിൽ ജോലിയുള്ള അല്ലെങ്കിൽ പ്രവാസ ജീവിതം അനുഭവിക്കുന്നവരും അല്ലെങ്കിൽ ഇന്നത്തെ ഒരു തലമുറയും പ്രത്യേകിച്ച് ജോലിയോടുകൂടി വേറൊരു ശമ്പളം കൂടെ അല്ലെങ്കിൽ ഒരു വരുമാനം കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിനായി പലപ്പോഴും നമ്മൾ കണ്ടെത്തുന്ന ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ട്രേഡിങ്ങും അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി പോലുള്ള മറ്റ് സംഭവങ്ങളാണ്. നമ്മൾക്കറിയുന്നൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് മെസ്സേജ് അയച്ചു. അദ്ദേഹം പറഞ്ഞൊരു കേസ് അയാളുടെ ലൈഫിലുണ്ടായ വലിയൊരു ചതിയാണ്. കാരണം അയാൾ കുറച്ചൊക്കെ ക്രിപ്റ്റോ കറൻസി പോലത്തെ ചില ഓൺലൈൻ ട്രേഡിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അത്യാവശ്യമൊക്കെ പൈസ ഉണ്ടാക്കുമെന്നാൽ ഒരുപാട് ലോസൊക്കെ ഉണ്ടാവും. കാരണം ഇതിനൊക്കെ കൃത്യമായ നല്ല അഡ്വൈസർ വേണം. അങ്ങനെ ഇരിക്കുമ്പം വളരെ യാദൃശ്ചികമായി പരിചയപ്പെട്ട ഒരു ഫിലിപ്പിനോ സ്ത്രീ, ഇവർ തമ്മിൽ കണ്ടിട്ടില്ല, ചാറ്റിങ്ങിൽ കൂടെ പരിചയമുള്ളൂ. അപ്പോൾ ആ സ്ത്രീ അത് ഒഫീഷ്യലായിട്ട് പരിചയപ്പെട്ടതാണ്. അവർ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു അവരിങ്ങനെ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, അപ്പം ഇയാളെ സഹായിക്കാം, ട്രേഡിംഗ് ഒക്കെ ചെയ്യാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യന് അവരുടെ കൂടെ അവർ പറഞ്ഞ് അവരയച്ചു കൊടുത്തു, ഒരു ലിങ്ക് അയച്ചു കൊടുത്തു. ഈ ലിങ്കിൽ കയറി നിങ്ങൾ കാശ് ഇൻവെസ്റ്റ് ചെയ്യുകയും അല്ല മറ്റ് ട്രേഡിങ്ങുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ ബൈ ചെയ്യണം, സെൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഗ്രാജുവലി ചെയ്തു. ഏതാണ്ട് ഒരു 6-7 മാസം കൊണ്ട് ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാൾ വളരെ പതിന്മടങ്ങ് എമൗണ്ട് അതിനകത്ത് ഗെയിൻ ചെയ്യാൻ പറ്റി. അപ്പം നമുക്ക് അറിയാം, നമുക്ക് പൈസ ലാഭം വന്ന് ആ ലാഭം വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. പക്ഷേ ആ ലാഭം വെച്ചുകൊണ്ട് അതിൽ നിന്ന് വേണം വീണ്ടും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഷെയർ മേടിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അദ്ദേഹം കിട്ടിയ ലാഭത്തിൽ നിന്ന് അത് കയ്യിലാക്കാതെ അല്ലെങ്കിൽ അതിൽ നിന്ന് പൈസ എടുക്കാതെ അയാളിങ്ങനെ വീണ്ടും വീണ്ടും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇരുന്നു. കിട്ടിയ ലാഭം വെച്ച് ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് നമുക്ക് ഷെയർ മേടിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് നല്ല വലിയൊരു എമൗണ്ട് തന്നെ ഒരു 6 മാസം കൊണ്ട് ഈ സ്ത്രീയുടെ സഹായത്തോടു കൂടി അയാൾ അതിനകത്ത് നിന്ന് ഗെയിൻ ചെയ്യാൻ പറ്റി. അതിൽ കുറേ എമൗണ്ട് അയാൾ തന്നെ ഇട്ടതാണ്, കുറച്ച് അവരും സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, വലിയൊരു പ്രോഡക്റ്റിൻ്റെ ഷെയർ നമുക്ക് മേടിക്കാൻ സാധിക്കും, കുറച്ച് പൈസ അവരും തരാം, ഇയാളും കൂടെ കയ്യിലുള്ള കാശ് കുറച്ചുകൂടെ ഇട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ നമുക്ക് ആ ഒരു ഷെയർ കൈക്കലാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു 6 മാസത്തെ ഇവരുമായിട്ടുള്ള സംസാരം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അങ്ങനെ ഇയാൾ കുറച്ച് എമൗണ്ടൊക്കെ സംഘടിപ്പിച്ച് ഇവർ കുറച്ചുകൂടെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഹ്യൂജ് എമൗണ്ട് അവർ കരസ്ഥമാക്കി. ഇവരുടെ ഈ സ്ത്രീയുടെ ഉപദേശത്തിൽ ചെയ്ത് ഇയാൾക്ക് സ്വന്തമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവർ പറഞ്ഞു, ഓക്കെ, ഇത് റൈറ്റ് ടൈമാണ്, ഇപ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം, നല്ലൊരു എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും, വിഡ്രോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഡ്രോ ചെയ്യുമ്പോൾ നോർമലുള്ള ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കണം. അപ്പം ഇയാളോട് പറഞ്ഞു, ഇത്രയും എമൗണ്ട് നിങ്ങൾ ഇന്ന അക്കൗണ്ടിൽ അടച്ചെങ്കിൽ മാത്രമേ ആ ഒരു സിസ്റ്റം പ്രകാരം അവരുടെ ആ സിസ്റ്റത്തിലുള്ള ഇത്ര എമൗണ്ട് അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇയാൾ വീണ്ടും കുറച്ച് പൈസയൊക്കെ പലയിടത്തു നിന്നൊക്കെ സംഘടിപ്പിച്ച് എന്താ പറയുക, കടമെടുത്ത് ഏകദേശം ഒരു 10-12 ലക്ഷം രൂപയോളം ഏകദേശം ഇയാൾ ഈ ടാക്സായിട്ട് തന്നെ അടച്ച് വിഡ്രോ ചെയ്യാൻ വേണ്ടി റെഡിയായി. ഇത് വൺസ് അടച്ച് കഴിഞ്ഞ ശേഷം ഇയാളുടെ ഈ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ആയിപ്പോയി. അതായത് അവരന്ന് ആദ്യം ഇത് തുടങ്ങിയ സമയത്ത് അയച്ചു കൊടുത്തൊരു ലിങ്കിൽ കയറിയാണ് ഇയാൾ ബാക്കി ഓപ്പറേഷൻസും ഇയാൾക്കൊരു അക്കൗണ്ട് റെഡിയാക്കിയതെല്ലാം, അതായത് അവരുടെ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇയാൾ കാര്യങ്ങളെല്ലാം ചെയ്തത്. പക്ഷേ എന്ന് ഇയാൾ ഇത്ര എമൗണ്ട് അടച്ചോ അന്ന് തൊട്ട് ഈ പറയുന്ന ലിങ്ക് എല്ലാം ഡീആക്ടിവേറ്റ് ആയിപ്പോയി. ഈ സ്ത്രീയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് യാതൊരുമായ രീതിയിലുള്ള റെസ്പോൺസും കിട്ടിയില്ല. കാരണം ഇവർ തമ്മിൽ വാട്സപ്പിലുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഈ സ്ത്രീ ചൈനയിലോ ഫിലിപ്പീൻസിലോ എവിടെ ഇരിക്കുന്ന ഒരു ചൈനക്കാരിയോ അല്ല ഫിലിപ്പീൻസ് ഒരു സ്ത്രീയാണ്. ഇവരെ യാതൊരുമായ രീതിയിലൊരു പരിചയം ഇയാൾക്കില്ല. വലിയൊരു എമൗണ്ടാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോഴും ഇത്തരം ഒരുപാട് ഫ്രോഡ് പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മൾ ഈ വലിയൊരു എമൗണ്ട് പ്രതീക്ഷിച്ച് എന്താ പറയുക, ചെന്ന് ചാടിക്കൊടുക്കും. നമ്മുടെ കയ്യിലെ കാശ് പോയി കഴിയുമ്പം വളരെ നല്ല ഡീലിങ്സ് ആയിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിലെ കാശ് പോയി കഴിയുമ്പം ഇവർ അങ്ങോട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും നിർത്തുന്നതാണ്. പ്രത്യേകിച്ച് പ്രവാസികൾ സൂക്ഷിക്കണം. ഒരുപാട് മെസ്സേജുകളും അല്ലെങ്കിൽ ഫ്രോഡ് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് രീതിയിൽ നമ്മളെ പ്രലോഭിപ്പിക്കാൻ വരുന്നുണ്ട്. ഈവൻ മലയാളികൾ പോലും ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായ സത്യം. Thank you.